ഈ തമസിന്നപ്പുറത്തൊരു വെളിച്ചമുണ്ടോ? ഈ കലക്കം കഴിഞ്ഞോരു തെളിച്ചമുണ്ടോ? പാറി പാറി പറന്നെത്തിയ ഹുദ്ഹുദ് പക്ഷി പറയൂ, പ്രളയവെള്ളമിറങ്ങുന്നു കര കാണുന്നു. ഈ തമസിന്നപ്പുറത്തൊരു വെളിച്ചമുണ്ടോ? ഈ കലക്കം കഴിഞ്ഞോരു തെളിച്ചമുണ്ടോ? പാറി പാറി പറന്നെത്തിയ ഹുദ്ഹുദ് പക്ഷി പറയൂ, പ്രളയവെള്ളമിറങ്ങുന്നു കര കാണുന്നു. ചുട്ടുപൊള്ളും മണൽക്കാട്ടിൽ ഏറെക്കാലം ഞാനലഞ്ഞു, തൊട്ടുമുന്നിൽ മരീചിക കണ്ടു നുണഞ്ഞു. ചുട്ടുപൊള്ളും മണൽക്കാട്ടിൽ ഏറെക്കാലം ഞാനലഞ്ഞു, തൊട്ടുമുന്നിൽ മരീചിക കണ്ടു നുണഞ്ഞു. പാട്ടുപാടി വന്നണയും കാഫിലകളെ, പാട്ടുപാടി വന്നണയും കാഫിലകളെ, ചൊല്ലു ഒട്ടുദൂരമിനിയുണ്ടോ മരുപ്പച്ചക്ക്? ഈ തമസിന്നപ്പുറത്തൊരു വെളിച്ചമുണ്ടോ? ഈ കലക്കം കഴിഞ്ഞോരു തെളിച്ചമുണ്ടോ? കണ്ണ് ചൊല്ലും ദൂരമൊക്കെ കണ്ണടഞ്ഞ വഴിവിളക്ക്, കൽബിലെ കൈത്തിരി മാത്രം തുണയെനിക്ക്. കണ്ണ് ചൊല്ലും ദൂരമൊക്കെ കണ്ണടഞ്ഞ വഴിവിളക്ക്, കൽബിലെ കൈത്തിരി മാത്രം തുണയെനിക്ക്. കാരക്കത്തോപ്പില്ലുദിച്ച വിശ്വമോചക, കാരക്കത്തോപ്പില്ലുദിച്ച വിശ്വമോചക, വീണ്ടും ഒട്ടകപ്പുറത്ത് വന്നൻ ചുമടിയിറക്ക്. ഈ തമസിന്നപ്പുറത്തൊരു വെളിച്ചമുണ്ടോ? ഈ കലക്കം കഴിഞ്ഞോരു തെളിച്ചമുണ്ടോ? പാറി പാറി പറന്നെത്തിയ ഹുദ്ഹുദ് പക്ഷി പറയൂ, പ്രളയവെള്ളമിറങ്ങുന്നു കര കാണുന്നു. പ്രളയവെള്ളമിറങ്ങുന്നു കര കാണുന്നു. പ്രളയവെള്ളമിറങ്ങുന്നു കര കാണുന്നു.